നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി താവക്കര ആസ്ഥാനത്ത് എംഎസ്എഫ് നടത്തിയ ഉപരോധ സമരത്തിൽ സംഘർഷം. യൂണിവേഴ്സിറ്റിക്ക് അകത്തേക്ക് സമരക്കാർ തള്ളിക്കയറാൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമായി. 4 വർഷ ബിരുദ സിലബസ് ഉടൻ പ്രസിദ്ധീകരിക്കുക, വിദൂര വിദ്യാഭ്യാസ വിദ്യാർത്ഥികളുടെ തുടർ പഠന ആശങ്ക പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
പോരാട്ടം, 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 എംഎസ്എഫിൻ പോരാട്ടം, എംഎസ്എഫിൻ പോരാട്ടം. തുറക്കൂ അധികാരികളെ, എംഎസ്എഫ്, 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 സിന്ദാബാദ്, എംഎസ്എഫ് സിന്ദാബാദ്. തുറക്കൂ അധികാരികളെ, തുറക്കൂ അധികാരികളെ, കാക്കിക്കുള്ളിലെ പോലീസ്, കാക്കിക്കുള്ളിലെ പോലീസ്, പോരാട്ടം ഇത് പോരാട്ടം. വീണ്ടും ചോദിക്കുന്നു, വീണ്ടും വീണ്ടും ചോദിക്കുന്നു. സിലബസ് എവിടെ സർക്കാരെ? സിലബസ് എവിടെ സർക്കാരെ? എംഎസ്എഫ്, എംഎസ്എഫ്, എംഎസ്എഫ് സിന്ദാബാദ്.
സംസ്ഥാന കമ്മിറ്റി അംഗം ഇജാസ് ആറളം സമരം ഉദ്ഘാടനം ചെയ്തു. നസീർ പുറത്തിൽ അധ്യക്ഷനായി. കെ വി റംഷാദ്, യൂനുസ് പടന്നോട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രതിഷേധമായതുകൊണ്ട് കഴിഞ്ഞ വർഷം ഈ സിലബസ് ഇംപ്ലിമെന്റ് ചെയ്തില്ല. ഈ വർഷം ഒരു വർഷം സമയം കൊടുത്തു. ആ ഒരു വർഷമായി എന്ത് ചെയ്തു എന്നുള്ളതാണ് വിദ്യാർത്ഥികളുടെ ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി നൽകേണ്ടത്. എന്താണ് ഈ ഒരു വർഷമായി വിദ്യാർത്ഥികൾക്ക് വേണ്ടി കണ്ണൂർ യൂണിവേഴ്സിറ്റി ചെയ്തത്? സിലബസുകൾ ക്രമീകരിച്ചിട്ടില്ല. അക്കാദമിക് കൗൺസിൽ കൂടണം, അക്കാദമിക് കൗൺസിൽ കൂടിയിട്ടില്ല. ഞങ്ങൾ വേണ്ടപ്പെട്ട അധ്യാപകരുമായി ബന്ധപ്പെട്ടു. വേണ്ടപ്പെട്ട അധ്യാപകർ പറയുന്നു, അങ്ങനെ ഒരു അക്കാദമിക് കൗൺസിൽ കൂടിയിട്ടില്ല. അക്കാദമിക് കൗൺസിൽ കൂടാതെ നിങ്ങൾ എങ്ങനെയാണ് സിലബസ് നിർമ്മിക്കുക? അക്കാദമിക് കൗൺസിൽ കൂടിയിട്ട് മാത്രമാണ് ഒരു സിലബസ് നിർമ്മിക്കാൻ പറ്റുക. സിലബസ് കമ്മിറ്റി എടുത്തോ? കൃത്യമായ സിലബസ് കമ്മിറ്റികൾ എടുത്തിട്ടില്ല. സിലബസ് കമ്മിറ്റികളൊന്നും എടുക്കാതെ, സിലബസ് നിർമ്മിക്കാൻ കമ്മിറ്റികൾ എടുക്കാതെ.
ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.